തെയ്യും തത്ത തെയ്യും താഹ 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 തെയ്യും തത്ത തെയ്യും
ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ദൈവം എന്നെ ശിക്ഷിക്കില്ല.
പായേരം പറയാണ്ട് പറിച്ചിട്ടൂറ പൈക്കാരാ.
തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും
ഇന്നല്ലെങ്കിൽ എല്ലാത്തിനും പുകച്ച് പുറത്തിയായിരിക്കും ഞാൻ. ഒരു ഡാൻസ്.
കുട്ടികളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്കുക.
താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ
ഇത് അനീതിയാണ്, അധർമ്മമാണ്. തലയ്ക്ക് മുകളിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ട ഒരു കുട്ടിയാണ്, അതും പെൺകുട്ടി. അവളുടെ മുമ്പിൽ നീണ്ടു നിവർന്നു കിടക്കുന്നത് വലിയൊരു ജീവിതമാണ്.
നീണ്ടു കിടന്നങ്ങനെ കിടക്കല്ലേ?
തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത
അങ്ങനെ നീണ്ടു നിവർന്നൊരു വഴി കൂടിയാണ് എന്റെ പശു അന്ന് ഓടിപ്പോയത്. എനിക്ക് ആരോടും സ്നേഹമില്ല. ഇടറ.
സത്യത്തിനും ധർമ്മത്തിനും ഈ ചായക്കടയിൽ യാതൊരു സ്ഥാനമില്ലെന്നുള്ളത് ഇന്ന് എനിക്ക് മനസ്സിലായി.
തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത
ശരിയാണ്, ഇവിടെ പുട്ടിനും പരിപ്പാർക്കും തന്നെ സ്ഥാനമുള്ളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പാ, ഈ കൂട്ടത്തിൽ ഞാനില്ലെന്ന് മാത്രം നീ മനസ്സിലാക്കുക.
തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത തെയ്യും താഹ തെയ്യും തത്ത.
മയത്തിൽ വീശാൻ മതിയിടൂ.
ഇതിലെങ്കിലും ടീച്ചർ ഒന്ന് നാട് വിട്ടിട്ടിരിക്കുകയാണെങ്കിൽ എന്റെ വക മമ്പറം പള്ളിക്കൽക്ക് ഒരു നേർച്ചയുണ്ട്.
ടീച്ചർക്ക് വേണ്ടി വാദിച്ച സത്യസന്ധനായ ഒരേ ഒരു നാട്ടുപ്രമാണിയാണ് ഞാൻ. ആ എൻ്റെ തലയിലും തീർത്ഥം തളിച്ചത്ര ശരിയായില്ല.
സോറി, വളരെ കഷ്ടപ്പെട്ടിട്ടാ ഞാനിവിടെ ഡാൻസ് ക്ലാസ് തുടങ്ങിയത്. ജീവിക്കാൻ ഇതേ ഒരു മാർഗമുള്ളൂ. എനിക്ക് ആ കെട്ടിടം ഒന്ന് നന്നാക്കി തരണം.
ഹലോ, ചെലവിന്റെ കാര്യം മാത്രം പറയല്ലേ ടീച്ചറെ.
മനസ്സറിഞ്ഞൊന്ന് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. കുട്ടികൾ ചോട് വെക്കുമ്പോഴേക്കും ആ അവക്കർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും.
ഓ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞമ്മക്കറിയാം. മയ്യത്താകാത്ത മനുഷ്യൻ മയ്യത്തായി എന്ന് പറഞ്ഞുണ്ടാക്കിയവനാണ് ഓൻ. ഓനെ ഞമ്മക്ക് അവിടുന്ന് ഒഴിപ്പിക്കാം. എന്താ
അത് വേണ്ട, ആളൊരു സാധുവാ.
അത് ശരി. അപ്പൊ ടീച്ചർ ഓന്റെ ഭാഗത്താണല്ലേ? എന്തേ ഇടയ്ക്കിടയ്ക്ക് വല്ല ഉയർന്നൂടെ വരുമ്പോടെ ഓശാരം തരാറുണ്ടാ? അത് നമ്മുടെ ബീവി കൽമയ്ക്ക് നമ്മളെ അകത്തോട്ട് വിളിക്കാനുള്ള ഒരു കാളിങ് ബെല്ലാണ്. പുറത്താര് വന്നാലും ഓള് പുറത്തോട്ട് വരില്ല, അത്രയ്ക്ക് നാണമാണ്.
ഏതാ ടീച്ചറ്?
അത് തറവാട്ടി പറഞ്ഞ ഒരു ടീച്ചറാടി, ഈ കരുതും പോലെ ഒന്നും അല്ല.
ഞമ്മക്ക് നിങ്ങളെ ഉള്ളൂ. നിങ്ങളെ വേറൊരു പെണ്ണ് കാണണത് ഞമ്മക്ക് സഹിക്കൂല. കളിയും ചിരിയും പറഞ്ഞ് നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോയാ ഞാനിതാ ഈ ഉത്തരത്തിൽ തൂങ്ങും.
ഹലോ, എന്റെ പൊന്നെ ചതിക്കല്ലേ.